ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ സ്വീറ്റ് കോണിൻ്റെ ഒരു റെസിപ്പിയും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീടുകളിൽ വന്നു കൂടി കൂടിയിട്ടുള്ള കൊതുകും അതേപോലെ ചെറിയ ഈച്ചകൾ, പ്രാണികൾ ഇവയെ ഇവകളൊക്കെ തുരത്താനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ അത് അതിനായിട്ട് ഒരു ചെറുനാരങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചെറുനാരങ്ങൻ്റെ ഈ ഒരൊറ്റ പീസ് മതി. ഇനി നമുക്ക് ഈ ഒരു പീസിലേക്ക് കുറച്ച് ഗ്രാമ്പു ഇതേ രീതിയിലൊന്ന് കുത്തി വെച്ച് കൊടുക്കാം. ഈ ഒരു ഗ്രാമ്പൂവിൻ്റെ ഈ ഒരു സ്മെല്ല് കാരണം ഒരിക്കലും കൊതുകോ അതേപോലെ ഈച്ച പ്രാണികളോ ഒന്നും നമ്മുടെ അകത്തേക്കൊന്നും കയറില്ല കേട്ടോ, ഈ ഗ്രാമ്പൂവിൻ്റെ ഈ ഒരു സ്മെല്ല് കാരണം. അപ്പോൾ ഇതാ ഞാൻ ചെറുനാരങ്ങയിലേക്ക് ഗ്രാമ്പു എല്ലാം കുത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചണിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. അങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കിച്ചണിൽ വരുന്ന ചെറിയ തരം പ്രാണികളും അതേപോലെ കൊതുകിനെയും എല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ തുരത്താനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിനേക്കാളും നല്ലത് നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മെത്തേഡ് ഇതൊന്ന് കത്തിച്ചിട്ട് ഒന്ന് പുകയിച്ച് കൊടുക്കട്ടോ. അപ്പോൾ അതാ ഒരു കത്തിൻ്റെ ഈ ഒരു ഭാഗം വെച്ചിട്ട് ഞാൻ ഈ നാരങ്ങൻ്റെ ഈ ഭാഗത്തൊരു ഹോൾസ് ഇട്ടിട്ട് ഇതേപോലെ ഗ്യാസിൻ്റെ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗ്രാമ്പു ഒന്ന് കത്തിച്ചെടുക്കുന്ന ആ ഒരു സമയം നമുക്കിത് നന്നായിട്ട് തന്നെ പുകഞ്ഞ് കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു പുക പുകേൻ്റെ ഈ ഒരു സ്മെല്ല് കാരണം ഒരിക്കലും നമ്മുടെ കിച്ചണിലേക്കൊന്നും പ്രാണിയോ അതേപോലെ പല്ലിയോ പാറ്റകളോ ഈച്ചകളോ ഒന്നും വരില്ല കേട്ടോ, ഈ ഒരു ഗ്രാമ്പു കത്തിച്ച് ഈ ഒരു സ്മെല്ല് കാരണം. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ തന്നെയാണ് കേട്ടത്. അപ്പോൾ ഈ ഗ്രാമ്പു നന്നായിട്ട് കത്തിച്ച് കഴിഞ്ഞാൽ നല്ലോണം പുകഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു പുകൻ്റെ സ്മെല്ലുള്ളത് കാരണം നമുക്ക് നമ്മുടെ വീട്ടിൻ്റെ ഉൾവശത്തേക്ക് പ്രാണിയോ അതേപോലെ കുഞ്ഞീച്ചകളോ ഒന്നും വരില്ല കേട്ടോ, കൊതുകൊന്നും വരില്ല കേട്ടോ. അതേ രീതിയിൽ നമ്മൾ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ കുറച്ച് സമയം അതിൻ്റെ പുക ഇങ്ങനെ നിലനിൽക്കാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ വെച്ച് നോക്കുക. നമ്മുടെ പ്രാണിശല്യവും കൊതുക് ശല്യമൊക്കെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ കയ്യിലുള്ള ഹാൻഡ് ബാഗ് ആയാലും അതേപോലെ പേഴ്സായാലും കുറേ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനൊക്കെ ഒരു മങ്ങൽ വരുമല്ലോ, ഒരു പുതിയതിൻ്റെ ആ ഒരു പുതുമ നഷ്ടപ്പെട്ട് തുടങ്ങല്ലോ. അപ്പോൾ നമ്മൾ കുറേ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബാഗായാലും അതേപോലെ പേഴ്സായാലും നമ്മൾ ആ പുതുമ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ പുതുമ എന്നും നിലനിർത്താൻ വേണ്ടിയിട്ട് കുറച്ച് വാസ്ലീൻ എടുത്തിട്ട് ഈ ഒരു ബാഗിൻ്റെ ഈ ഒരു പേഴ്സിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് കൈവച്ചിട്ട് തന്നെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ തുണിയോ എന്തെങ്കിലും വെച്ചിട്ട് ഇതേ രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് ഉരച്ച് കൊടുക്കുക. അങ്ങനെ ഉരച്ച് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് എത്ര പഴകിയ പേഴ്സായാലും അതേപോലെ ബാഗായാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് പുതിയതുപോലെ ആക്കി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ലെതറിൻ്റെ ഒക്കെ പേഴ്സും ബാഗൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് നല്ലൊരു ഗ്ലേസിങ് തന്നെ ഉണ്ടാവും കേട്ടോ ഈ ഒരു വാസ്ലിൻ വെച്ചിട്ട് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇതേ രീതിയിൽ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഒരു ബാഗായാലും അതേപോലെ പേഴ്സായാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ എന്നും പുതുമയോട് കൂടിയിട്ട് നമുക്ക് നിലനിർത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. നമ്മൾ പർച്ചേസിങ്ങിനും അതേപോലെ നമ്മൾ ഷോപ്പിങ്ങിനും പുറത്തൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കുന്ന ഈ ഒരു ബാഗായാലും അതേപോലെ പേഴ്സായാലും എന്തായാലും നമുക്ക് ഇതേ രീതിയിൽ നമ്മളൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര പഴകിയതായാലും ആ പുതുമ എപ്പോഴും നമുക്ക് നിലനിർത്തി പോരാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇടയ്ക്കൊക്കെ ഒന്ന് ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ മിക്സി ജാറ് ഉപയോഗിക്കാത്ത ജാറൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഉപയോഗിക്കാത്ത ജാറാവുമ്പോൾ നമുക്ക് ബ്ലേഡിന് ഭയങ്കരമായിട്ട് ടൈറ്റായിരിക്കും. അത് മാത്രമല്ല നമ്മുടെ ജാറിന് ഒരു ബാഡ് സ്മെല്ലൊക്കെ ആയിരിക്കും നമ്മൾ പിന്നെ ഉപയോഗിക്കുന്ന സമയത്ത്. കുറേ കാലം ഉപയോഗിക്കാതെ വെച്ച് എന്തൊരു സാധനം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒരു ഭയങ്കര ബാഡ് സ്മെല്ലാണല്ലോ. അപ്പോൾ നമുക്ക് ആ മിക്സി ജാറിലുള്ള ബാഡ് സ്മെല്ല് പോയി കിട്ടാനും അതേപോലെ കറകളോ പാടുകളോ എന്തുണ്ടെങ്കിലും അതെല്ലാം പോയിട്ട് നല്ല ക്ലീനായി കിട്ടാനുള്ള നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ അതിലേക്ക് കുറച്ച് പേപ്പർ, നമ്മുടെ ന്യൂസ്‌പേപ്പർ ഞാനിത് അതേപോലെ ഒന്ന് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒപ്പം തന്നെ കുറച്ച് ചെറുനാരങ്ങൻ്റെ ജ്യൂസും കൂടെ അതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച്, വളരെ കുറച്ച് മാത്രം ഒന്ന് വെള്ളം ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മിക്സിൻ്റെ ഈ ഒരു ജാറ് നല്ല ഫ്രഷായി കിട്ടും കേട്ടോ. പുതിയതുപോലെ തന്നെ നല്ല തിളക്കമുള്ള ജാറായി കിട്ടും. മാത്രമല്ല എന്തൊരു ബാഡ് സ്മെല്ലുണ്ടെങ്കിലും ആ ബാഡ് സ്മെല്ലെല്ലാം പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഈ പേപ്പറെല്ലാം ഒന്ന് നല്ലോണം ഒന്ന് അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഈ പേപ്പറിൻ്റെ കഷ്ണങ്ങളെല്ലാം ഇതിൽ നിന്നും എടുത്തു മാറ്റിയിട്ടൊന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ മിക്സീൻ്റെ നമ്മൾ എത്ര പഴകിയ എടുക്കാത്ത ഉപയോഗിക്കാത്ത ജാറായാലും ഇതേ രീതിയിൽ നമ്മളൊന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല പുതിയതുപോലെ തന്നെ ആയിക്കിട്ടും കേട്ടോ. ആ ജാറിൻ്റെ ആ ഒരു തിളക്കം എപ്പോഴും ഉണ്ടാവും ചെയ്യും. മാത്രമല്ല എന്തൊരു ബാഡ് സ്മെല്ലുണ്ടെങ്കിലും നമുക്കത് പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. ഈ ഒരു ലെമണിൻ്റെ സ്മെല്ലായിരിക്കും നമുക്ക് മുന്നിട്ട് നിൽക്കാനായിട്ട് പറ്റട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പ് തന്നെയാണ് കേട്ടത്.
എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ ന്യൂസ് പേപ്പറിൻ്റെ ഒരു കഷ്ണം. അപ്പോൾ ഇതേപോലെ കഷ്ണം ഇട്ടിട്ട് ജ്യൂസും ലെമൺ ജ്യൂസും ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുത്ത് നോക്കട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് തിളക്കമുള്ള ജാറായിട്ട് കിട്ടും ചെയ്യും. മാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടി ഉണ്ടാവും കേട്ടോ. ബാഡ് സ്മെല്ലെല്ലാം പോയിട്ട് നല്ല സ്മെല്ലായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതെന്തായാലും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാനിവിടെ കാണിക്കുന്നത് സ്വീറ്റ് കോണിൻ്റെ ഒരു റെസിപ്പി കേട്ടോ. അപ്പോൾ നമ്മൾ ബീച്ചിലൊക്കെ പോയാൽ കഴിക്കുക ആദ്യം തന്നെ ഈ ഒരു സ്വീറ്റ് കോണാണല്ലോ, നല്ല സ്മെല്ലായിരിക്കും നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റുക. അപ്പോൾ എങ്ങനെ നമ്മൾ ബീച്ചിൽ പോകുന്ന സമയത്തും ഈ ഒരു സ്മെല്ല് കാരണം നമുക്ക് പെട്ടെന്ന് അത് കഴിക്കാനായിട്ട് തോന്നും. അപ്പോൾ നമുക്ക് ബീച്ചിൽ നിന്നും കഴിക്കാതെ നമ്മുടെ വീട്ടിൽ നിന്നും നിങ്ങൾക്കും അതേപോലെ നമുക്കൊക്കെ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് തന്നെയാണ് കേട്ടത് സ്വീറ്റ് കോണ്. അപ്പോൾ അതാ ഞാൻ കുറച്ച് കോൺ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഒരു കുക്കറിലോട്ടേക്ക് ഞാനിത് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് കുറച്ച് വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വേവാനൊരു മൂന്ന് വിസിൽ അടിച്ചാൽ മതി കേട്ടോ. ഒരു മൂന്ന് വിസിൽ അടിക്കുമ്പോഴേക്കും ഇത് നന്നായിട്ട് തന്നെ വേവായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് കുക്കറിൽ ഇതേപോലെ നീളത്തിലിടുന്നതിലും നല്ലത് ഇതേപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് വേവായി കിട്ടും കേട്ടോ. അപ്പോൾ അതൊരു മൂന്ന് വിസിൽ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്വീറ്റ് കോണ് ഈ ഒരു ഇതിൻ്റെ അല്ലികൾ അടർത്തി മാറ്റാനായിട്ട് ഒരു ഫോർക്ക് കൊണ്ടിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക. അങ്ങനെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുക്കായിട്ടുള്ള ഒരു സ്വീറ്റ് കോണാണല്ലോ അത്. അപ്പോൾ നമുക്ക് ഈ ഒരു അല്ലികൾ പെട്ടെന്ന് തന്നെ അടർത്തി മാറ്റാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒരു ഫോർക്ക് വെച്ചിട്ട് ഞാൻ ഇതേ രീതിയിലൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ കുക്കായിട്ടുള്ള കോണായത് കൊണ്ടിട്ട് പെട്ടെന്ന് തന്നെ അതിൻ്റെ അല്ലികളൊക്കെ അടർന്ന് വീഴാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഇനി ഞാൻ ഒരു പാത്രം അടുപ്പിലോട്ടേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കുക. ആ ബട്ടർ നല്ലോണം ഒന്ന് മെൽറ്റായിന്ന് കണ്ടാൽ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു കോണ് ഇതിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ലാസ്റ്റ് അവസാനം കുറച്ചും കൂടെ ഒന്ന് ബട്ടർ ഇതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ല രീതിയിൽ തന്നെ ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ സ്വീറ്റ് കോൺ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇതിഷ്ടപ്പെടും. അപ്പം നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് തന്നെയാണത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ഇനി സ്വീറ്റ് കോൺ കഴിക്കാൻ ബീച്ചിൽ വരെ പോകേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. നമ്മുടെ വീട്ടിലിരുന്നിട്ട് നല്ല ആസ്വദിച്ച് നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും കോണ് വാങ്ങിയിട്ട് ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ്, മാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടിയാണ്. ഈ സ്മെല്ലാണ് നമ്മളെ ആകർഷിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ dariya's kitchen subscribe ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. അപ്പം ഇനി അടുത്ത വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.